നമസ്കാരം. നമ്മുടെ മൺമറഞ്ഞു പോയ മുതിർന്ന അഥവാ മുൻ തലമുറയിലെ അംഗങ്ങൾക്കും ഇന്ന് ജീവിച്ചിരിക്കുന്ന മുതിർന്നവർക്കും ഏറെ പ്രാധാന്യം നൽകുന്ന ദിവസങ്ങളുണ്ടാകുന്നു. amavasi പൗർണമി നാളുകളെ പോലെ തന്നെ മറ്റൊരു ദിവസം ചന്ദ്രനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന വിശേഷാൽ ദിവസം തന്നെയാണ് മൂന്നാം പിറ. amavasi മുതൽ മൂന്നാം നാളാണ് കാലാകാലങ്ങളായി ചന്ദ്രദർശനത്തിന് ഉത്തമമായി തന്നെ പരാമർശിച്ചിട്ടുള്ളത്. ഇന്നേ ദിവസം ചന്ദ്രനെ കണ്ടാൽ സാക്ഷാൽ പരമശിവനെ ശിവദർശനം തന്നെയാകുന്നു എന്നാണ് വിശ്വാസം. ഇതിനാൽ ജന്മജന്മാന്തരങ്ങളുടെ പുണ്യത്താൽ മാത്രമേ ഈ ദിവസത്തെക്കുറിച്ച് അറിയുവാനും ദർശന പുണ്യം അഥവാ ദർശനത്തിന്റെ ഭാഗമായി തന്നെ നിങ്ങൾക്ക് നിൽക്കുവാനും സാധിക്കൂ. ചിങ്ങമാസം പൊതുവെ ഏറെ വിശേഷാൽ മാസം തന്നെയാകുന്നു. ഈ മാസത്തിലെ എല്ലാ വിശേഷപ്പെട്ട ദിനങ്ങൾക്കും അതിനാൽ തന്നെ വളരെയേറെ പ്രാധാന്യം നാം ഏവരും നൽകുന്നതുമാണ്. അത്തരത്തിൽ വർഷത്തിലെ ആദ്യ മൂന്നാം പിറ ദർശനമാണ് നാളെ. ഏത് സമയത്താണ് ദർശനം നടത്തേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുന്നു. നാളെ രണ്ടു നേരം ക്ഷേത്ര ദർശനം ശിവക്ഷേത്രത്തിലാണ് എങ്കിൽ ഏറ്റവും ശുഭകരം. സാധിക്കുന്ന ഏവരും ദർശനം നടത്തുക. സൂര്യോദയത്തിന് മുൻപും സൂര്യാസ്തമനത്തിന് മുൻപായി തന്നെ വീടുകളിൽ നിർബന്ധമായും വിളക്ക് തെളിയിക്കണം എന്നാണ് പറയുക. സൂര്യോദയത്തിന് മുൻപായി തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നതും അതീവ ശുഭകരമാകുന്നു. ശിവസഹസ്രനാമാവലി രാവിലെയും വൈകുന്നേരവും അഥവാ സന്ധ്യയ്ക്ക് കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും അതീവ വിശേഷം തന്നെയാകുന്നു. തീരാത്ത ദുഃഖ ദുരിതങ്ങൾ ഇല്ല എന്നാണ് വിശ്വാസം. ഇതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നാം പ്രത്യേകമായി ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് തന്നെയാകുന്നു. അതിനാൽ സാധിക്കുന്ന ഏവരും നാളെ ക്ഷേത്ര ദർശനം അഥവാ ശിവക്ഷേത്ര ദർശനം നടത്തുക. ദർശന സമയത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. സന്ധ്യയ്ക്ക് 6:39 മുതൽ 7:20 വരെയാണ് ചന്ദ്രനെ ദർശിക്കുവാനുള്ള ഏറ്റവും ഉത്തമമായ സമയം. ഈ സമയം നാം ഭഗവത് സ്വരൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ചന്ദ്രദർശനം നടത്തുക. ദർശനം ലഭിക്കാത്തവർ പടിഞ്ഞാറ് ദിശയിലേക്ക് തിരിഞ്ഞ് ദർശന സമയം നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുവോ അതെല്ലാം നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ സമയം ഭഗവാനെ ഈ ദിശയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതും ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരുന്നതിന് സഹായകരമാകുന്നു. ഈ സമയം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. 108 ജപിക്കുക. ദർശനത്തിന് മുൻപായി തന്നെ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. നിങ്ങൾ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം നീല ശംഖുപുഷ്പം അല്ലെങ്കിൽ വെളുത്ത പുഷ്പം അല്ലെങ്കിൽ മറ്റ് വെളുത്ത പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. ഇനി അഥവാ നിങ്ങളുടെ വീടുകളിൽ ശിവചിത്രമില്ല, ശിവകുടുംബ ചിത്രമില്ല എങ്കിൽ പോലും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇപ്രകാരം നിങ്ങൾ സമർപ്പിക്കുക. അതോടൊപ്പം പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമഃശിവായ എന്ന് 108 തവണ ജപിക്കുക. ഈ സമയം വിഭൂതി അഥവാ ഭസ്മം നെറ്റിയിൽ നിങ്ങൾ അണിയേണ്ടതാകുന്നു, അഥവാ നിങ്ങൾ തൊടേണ്ടതാണ്. കുടുംബത്തിലെ ഏവരെയും നിങ്ങൾ തൊടിക്കുക. കുടുംബത്തിലെ ഏവരും ഈ സമയം കുളിച്ച് ശുദ്ധിയാകുന്നതും ശുഭകരം തന്നെയാകുന്നു. സാധിക്കാത്തവർ കൈയും കാലും മുഖവും കഴുകുക. ഒരു താലത്തിൽ വെളുത്ത പുഷ്പങ്ങൾ എടുക്കുക. അതോടൊപ്പം അല്പം ജലം കൂടിയെടുത്ത് ദർശനത്തിനായി നിങ്ങൾ തയ്യാറാവുക. ഈ സമയം ഓം ചന്ദ്രായ നമഃ, ഓം ചന്ദ്രായ നമഃ, ഓം ചന്ദ്രായ നമഃ എന്ന് മൂന്നുരു ജപിക്കുക. 3 തവണ ഉരുവിട്ടതിന് ശേഷം പുഷ്പവും അതേപോലെ ജലവും നിങ്ങൾ സമർപ്പിക്കുക. ശേഷം ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് 11 തവണ ജപിക്കുക. ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് 11 തവണ ജപിക്കുക. കയ്യിൽ അല്പം പച്ചരി കരുതിയതിന് ശേഷം ഇങ്ങനെ ദർശനം നടത്തുന്നതും അതീവ ശുഭകരം തന്നെയാണ്. ശേഷം ഈ പച്ചരി പൂജാമുറിയിൽ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ പണം വയ്ക്കുന്നത് അവിടെ വെളുത്ത തുണിയിൽ കെട്ടിവയ്ക്കുക. ഭഗവാന്റെ അനുഗ്രഹമായി തന്നെ ഇതിനെ കണക്കാക്കണം. അടുത്ത മൂന്നാം പിറന്നാളിൽ ഈ അരിയെടുത്ത് ജലത്തിൽ ഒഴുക്കി കളയുകയോ ചെടിച്ചട്ടിയിൽ വയ്ക്കുകയോ അല്ലെങ്കിൽ പായസം തയ്യാറാക്കാവുന്നതുമാണ്. അടുപ്പിച്ച് 3 തവണ മൂന്നാം പിറ ദർശനം നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ അത്തരത്തിൽ ദർശിക്കുവാൻ സാധിച്ചാൽ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറി ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് വിശ്വാസം. നാളെ ശിവക്ഷേത്ര ദർശനം പ്രത്യേകിച്ചും നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ശിവക്ഷേത്ര ദർശനം അത്രമേൽ വിശേഷമാണ്. നാളെ കൂവളമാല ഭഗവാന് വഴിപാടായി ചെയ്യുന്നതും ദർശന സമയം ഭഗവത് സ്വരൂപം മനസ്സിൽ കണ്ട് ചന്ദ്രനെ ദർശിക്കുന്നതും പെട്ടെന്ന് ഫലം വന്നു ചേരുവാൻ സഹായകരം തന്നെയാകുന്നു.
സാധിക്കുന്നവർ ഒരു വെള്ളി നാണയം ദർശന സമയം കയ്യിൽ കരുതുകയും ശേഷം അത് അലമാരിയിൽ സൂക്ഷിക്കുന്നതും അല്ലെങ്കിൽ പണം വയ്ക്കുന്നിടത്ത് സൂക്ഷിക്കുന്നതും സകല കടങ്ങളും അഥവാ ദുരിതങ്ങളും കഷ്ടതകളും ഒഴിഞ്ഞ് പോകുന്നതിന് സഹായകരം തന്നെയാകുന്നു. നാളെ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ഞാൻ ഈ പരാമർശിക്കുന്ന വ്യക്തികൾ നാളെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. അതിൽ ആദ്യത്തേത്, ദുഷ്ചിന്തകൾ മനസ്സിൽ നിറഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ കാര്യം ചെയ്യുവാൻ പാടുള്ളതല്ല. അത് ശിവ കോപം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതിന് കാരണമായി തീരും. പുലവാലായ്മ ഉള്ളവരാണ് എങ്കിൽ നാളെ ഈ കാര്യം ചെയ്യുവാൻ പാടുള്ളതല്ല. മാസമുറയുള്ളവർ ഒരിക്കലും ഇപ്രകാരം ദർശിക്കരുത്. അഥവാ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നാളെ ഏവർക്കും ഇത്തരത്തിൽ മൂന്നാം പിറ ദർശനം സാധ്യമായി എന്ന് വരുന്നതല്ല. എന്തെങ്കിലും തിരക്കുകളാലോ മറ്റോ ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കാതെയും വരാം. ചിലർക്ക് ഇത്തരത്തിൽ ദർശനം നാളെ ലഭിച്ചില്ല എന്ന് വരാം. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കുവാൻ പാടുള്ളതല്ല. പരമശിവനെ നിത്യവും നിങ്ങൾ ആരാധിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവത് നാമങ്ങൾ, പ്രത്യേകിച്ചും പഞ്ചാക്ഷരി മന്ത്രം 108 നിത്യവും ജപിക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഭാവിയിൽ നിങ്ങൾക്ക് ഭഗവാന്റെ ദർശനം അഥവാ മൂന്നാം പിറ ദർശനം സാധ്യമാവുക തന്നെ ചെയ്യും. അതിനാൽ ഒരിക്കലും ഭഗവാനിലുള്ള വിശ്വാസം നിങ്ങൾക്ക് നഷ്ടമാകുവാൻ പാടുള്ളതല്ല.